ശോഭാ സുരേന്ദ്രൻ ഇവിടെ ആ കറപുരളാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ മനസ്സിൽ പതിഞ്ഞ ഒരു വ്യക്തിത്വമാണ്.
ഈ നമ്മൾ മൊബൈലിലൂടെയൊക്കെ ആയിട്ട് കണ്ടിരിക്കുന്നത്, ഇപ്പം ഞങ്ങൾ നേരിട്ട് കണ്ടു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളും?
ഞാൻ കൊള്ളാം, നല്ല നല്ല രീതിയിൽ ജനവുമായിട്ട് നല്ലൊരു സമ്പർക്കം ഉള്ളൊരു സ്ത്രീയാണ്.
വീട്ടിലേക്ക് വന്നല്ലേ?
ഇവിടെ എൻ്റെ കടയിൽ വന്നു യാദൃശ്ചികമായിട്ട്, പിന്നെ അങ്ങോട്ട് വന്ന് പോയി നടന്നു തിരിച്ചു പോയി.
ആലപ്പുഴയിലെ ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM, Congress അനുഭാവികൾ അല്ലെങ്കിൽ പ്രവർത്തകരെല്ലാവരും ആകപ്പാടെ ആശങ്ക പാലിച്ചിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു സ്ത്രീ ആണെങ്കിൽ പോലും ഒരു പുരുഷൻ്റെ ശൗര്യത്തോടെ വർക്ക് ചെയ്യുകയും ആർജവത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്.
ചേട്ടാ, ആലപ്പുഴ മണ്ഡലത്തിൽ ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ താമസിക്കുന്നതിന്റെ തൊട്ട അയൽവക്കമാണ്.
ആ
അപ്പൊ ശോഭാ സുരേന്ദ്രൻ വന്നിരുന്നോ ഇങ്ങോട്ട്?
ഇവിടെ വന്നിരുന്നു. ഒരു ദിവസം ഇവിടെ യാദൃശ്ചികമായിട്ട് കയറി വന്നു, കണ്ടു കേട്ടു പോയി.
ആഹാ, ഓക്കെ.
ആ
എങ്ങനെ തോന്നുന്നു ഇപ്പോ എല്ലാ ദിവസവും ആളുകൾ വരുന്നതും പോകുന്നതും എല്ലാം കാണുന്ന ഒരു?
തീർച്ചയായിട്ടും രാവിലെ രാവിലെ ഒത്തിരി ഒത്തിരി ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. അങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷയും വിശ്വാസം ഉള്ളതുകൊണ്ടല്ല ഇങ്ങനെ വരുന്നത്.
ആദ്യമായിട്ടാണോ ശോഭാ സുരേന്ദ്രനെ കാണുന്നത്?
തീർച്ചയായിട്ടും ഈ നമ്മൾ മൊബൈലിലൂടെയൊക്കെ ആയിട്ട് കണ്ടിരിക്കുന്നത്, ഇപ്പം ഞങ്ങൾ നേരിട്ട് കണ്ടു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളും?
ഞാൻ കൊള്ളാം, നല്ല നല്ല രീതിയിൽ ജനവുമായിട്ട് നല്ലൊരു സമ്പർക്കം ഉള്ളൊരു സ്ത്രീയാണ്.
വീട്ടിലേക്ക് വന്നല്ലേ?
ഇവിടെ എൻ്റെ കടയിൽ വന്നു യാദൃശ്ചികമായിട്ട്, പിന്നെ അങ്ങോട്ട് വന്ന് പോയി നടന്നു തിരിച്ചു പോയി.
തിരിച്ചു പോയി. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ ആലപ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നല്ലൊരു ത്രികോണ മത്സരമാണ്.
അപ്പോൾ എങ്ങനെ തോന്നുന്നു ഒരു വോട്ടർ എന്നുള്ള നിലയിൽ എങ്ങനെ തോന്നുന്നു?
എങ്ങനെ തോന്നുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇവർ മൂന്ന് പേരും കട്ടക്കട്ട നിൽക്കുകയാണല്ലോ. നമുക്ക് ഈ വോട്ടിനെ പറ്റി ആർക്കും
ആർക്കും അറിയില്ല, ആര് ജയിക്കുന്ന ഒരാൾക്കും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, അതെ.
ശോഭാ സുരേന്ദ്രൻ്റെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആലപ്പുഴയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. ശോഭാ സുരേന്ദ്രൻ എവിടെ പോയാലും അവിടെ ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്. അതേ പറയാനുള്ളത് അതിനെക്കുറിച്ച്.
ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ശോഭാ സുരേന്ദ്രൻ ജയിക്കും എന്നുള്ള സാധ്യതകൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ജനങ്ങളും ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും
അതിവിടുത്തെ ഭരണപക്ഷത്തിൻ്റെ പ്രവർത്തനവും മറ്റ് ശോഭാ സുരേന്ദ്രൻ്റെ മികവുമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്? ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതെന്നാണ് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
ശോഭാ സുരേന്ദ്രൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് കറപുരളാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. അത് സാധാരണ കർഷക കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന് ഈ നിലയിലെത്തിയതും ആണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം.
കാര്യങ്ങൾ ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു ട്രെൻഡ് ഇപ്പോൾ ശോഭാജിക്ക് അനുകൂലമാണോ?
തീർച്ചയായിട്ടും ഇവിടെ അങ്ങനെയാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും അനുകൂലമാണ്. ആ ആ
ഞാൻ ഇവിടുത്തുകാരനല്ല, ഞാൻ പാലക്കാട്ടിൽ നിന്നാണ് വന്നത്.
അപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത്, പക്ഷേ ഞാൻ കൊല്ലത്താണ് എൻ്റെ സ്വദേശം.
കഴിഞ്ഞു. ആ,
എന്നതിനും ബിസിനസ്സും ഒക്കെ ആയിട്ട് ഞാൻ പാലക്കാട്ടാണുള്ളത്.
പക്ഷെ ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് ശോഭാ സുരേന്ദ്രനെ കുറിച്ച് എന്താണ് അറിയാൻ കഴിഞ്ഞത് ഇവിടുത്തെ ജനങ്ങളിൽ?
ശോഭാ സുരേന്ദ്രൻ ഇവിടെ കറപുരളാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ മനസ്സിൽ പതിഞ്ഞ ഒരു വ്യക്തിത്വമാണ്.
ഓക്കെ ഓക്കെ ചേട്ടാ. ചേട്ടാ, ശോഭാ സുരേന്ദ്രൻ്റെ കടന്നുവരവ് ആലപ്പുഴയെ എങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ട്?
വളരെ കാര്യമായി ഈ ഒരു ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാനും അതോടൊപ്പം തന്നെ വളരെ കൃത്യമായി ആൾക്കാരുടെ ഇടയിൽ BJP എന്നുള്ള ഒരു NDA എന്നുള്ളൊരു തരംഗം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ വരുന്നതിന് മുമ്പ് വരെ ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് പരിഗണിച്ചിരുന്നില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ്റെ കടന്നുവരവോട് കൂടിയിട്ട് ഇതിനെ ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പോൾ അത്രത്തോളം തരംഗമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, ആൾക്കാരുടെ ഇടയിൽ വളരെ കൃത്യമായി ആ തരത്തിലുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ സ്ഥാനാർത്ഥിയുടെ കടന്നുവരവ് കാരണമായിട്ടുണ്ട്.
കാരണമായിട്ടുണ്ട്. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഇപ്പോൾ തീരദേശ മേഖല ഇവിടേക്ക് എങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്ന റെസ്പോൺസ്?
തീരദേശ മേഖലയിലേക്ക് വളരെ കാര്യമായി അടുത്ത് പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാർ, എല്ലാ രംഗങ്ങളിലും കടന്നു വരുന്ന ആൾക്കാർ, എല്ലാ മേഖലകളിലും കടന്നു വരുന്ന ആൾക്കാർ, തീരദേശ മേഖലയടക്കം. കാരണം കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള തീര സംരക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും മത്സ്യമേഖലയുടെ കാര്യത്തിലായിട്ടൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് തീരദേശ മേഖലയിൽ ചേച്ചിയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്.
ജനങ്ങളുടെ പ്രതികരണങ്ങൾ എങ്ങനെയാണ് പോകുമ്പോൾ, ഓരോ സ്ഥലത്ത് പോകുമ്പോഴും?
പോകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് മോദി ഗവൺമെൻറ്റിൻ്റെ കൂടെ ഇരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി ആലപ്പുഴയിൽ നിന്നുണ്ടാകും എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെയാണ് ആളുകളുടെ പ്രതികരണവും അവരുടെ പ്രതീക്ഷയും.
ഇപ്പോൾ ഇലക്ഷനിന് ഏതാനും ദിവസങ്ങളേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും എങ്ങനെയാണ് ഇവിടുത്തെ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നത്?
100% ആ ട്രെൻഡ് കൂടുതൽ കൂടുതൽ അടുത്തേക്ക് വരുന്നു. അതായത് NDAയോട് കൂടുതൽ ആൾക്കാരെടുക്കുന്നു, മോദി ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികളോട് ആൾക്കാർക്ക് താല്പര്യം കാണുന്നു. നിലവിൽ നാട്ടിൽ നടക്കുന്ന മുഴുവൻ വികസനത്തിൻ്റെയും ഉപജ്ഞാതാവ് കേന്ദ്ര മന്ത്രിസഭയും നരേന്ദ്രമോദിയാണെന്നും ആ നരേന്ദ്രമോദിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ ആലപ്പുഴ മാറണം എന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെയാണ് ആലപ്പുഴ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഭൂരിപക്ഷം അഭിപ്രായത്തിലും ഇപ്പം നിങ്ങളെല്ലായിടത്തും പോകുമ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന സ്വീകരണവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ തോന്നുന്നത്?
മുൻകാല വ്യത്യസ്തമായിട്ട് പണ്ട് പഴയ കാലത്ത് നമ്മൾ ചെല്ലാത്ത മേഖലകളിൽ ആരും അന്വേഷിക്കത്തില്ലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, ചെല്ലാത്ത മേഖലകളിൽ നിന്ന് നമ്മളതല്ലാത്ത പ്രവർത്തകർ, നമ്മുടെ പാർട്ടി പ്രവർത്തകരല്ല, ഇതര പാർട്ടി പ്രവർത്തകർ പോലും വിളിച്ച് അന്വേഷിച്ചു അവിടെ നോട്ടീസ് എത്തിക്കണമെന്ന് പറയുന്ന ഒരു കാലം ഈ തെരഞ്ഞെടുപ്പിൽ സംജാതമായിട്ടുണ്ട്.
ഇപ്പോൾ BJPയിൽ ശോഭാ സുരേന്ദ്രൻ എന്നൊരു ആളുടെ ഒരു പ്രഭാവം എത്രത്തോളം ഉണ്ടെന്നാണ് ചേട്ടന് തോന്നുന്നത്?
തീർച്ചയായിട്ടും നല്ല ഒരു ലീഡറല്ലേ ഏത് കാര്യത്തിനും. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി കേരളത്തിൽ നടന്നിട്ടുള്ള മുഴുവൻ ജനകീയ പ്രക്ഷോഭങ്ങളിലും നെടുനായകത്വം വഹിച്ചുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന വലിയൊരു നേതാവാണല്ലോ. അപ്പം അതിൻ്റെ സ്വാധീനം എല്ലാ രംഗങ്ങളിലും അവർ കടന്നു വരുന്ന എല്ലാ മേഖലകളിലും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്.
കാണാൻ സാധിക്കും. ഇപ്പോൾ ആലപ്പുഴയിൽ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒരു ത്രികോണ മത്സരമാണെങ്കിൽ കൂടി ശോഭാ സുരേന്ദ്രനെ ഏറ്റവും കൂടുതൽ ഒരു വെല്ലുവിളി ഉയർത്താൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥി ആരായിരിക്കും
ആലപ്പുഴയെ സംബന്ധിച്ചിട്ടോ അല്ല, സ്വാഭാവികമായിട്ട് എതിർ സ്ഥാനാർത്ഥികൾക്ക് വെല്ലുവിളിയായിരിക്കുമല്ലോ ശോഭാ സുരേന്ദ്രൻ.
ആലപ്പുഴയെ സംബന്ധിച്ച്?
അത് ഇന്ന ആൾക്കെന്നല്ല, എതിർ സ്ഥാനാർത്ഥിക്ക് വെല്ലുവിളിയായിക്കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആലപ്പുഴയിൽ.
അപ്പോൾ ശക്തമായിട്ടും ഒരു വിജയസാധ്യത തോന്നുന്ന പ്രകടനമാണ് ഇപ്പോൾ ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും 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 അതെ അതെ.
Okay okay, അതാ thank you thank you.
Okay bye.
ആലപ്പുഴയിലെ ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM, Congress അനുഭാവികൾ അല്ലെങ്കിൽ പ്രവർത്തകരെല്ലാവരും ആകപ്പാടെ ആശങ്ക പാലിച്ചിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ പോലും ഒരു പുരുഷൻ്റെ ശൗര്യത്തോടെ വർക്ക് ചെയ്യുകയും ആർജവത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ആ ഒരു വ്യക്തിത്വം ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്നപ്പോൾ തന്നെ CPM-കാരാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും ആകപ്പാടെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇപ്പം നിരവധി പ്രവർത്തകർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി. 100% ആ വ്യക്തിത്വം ജയിക്കുമെന്നുള്ള ആർജവം തന്നെയാണ് പ്രവർത്തകർക്ക് എല്ലാവർക്കും തന്നെ ഉള്ളത്.
ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തോടു കൂടിയാണ് ഇതൊരു എ ക്ലാസ് മണ്ഡലമായിട്ട് എല്ലാവരും പറയുന്നതും അതോടൊപ്പം തന്നെ ത്രികോണ മത്സരം എന്നൊക്കെ പറയുന്നത്. കാരണം എതിരാളികൾ അത്രത്തോളം ശക്തരാണ്. ഒരു പക്ഷത്ത് KC Venugopal ദേശീയ തലത്തിൽ പോലും ഹോൾഡുള്ള നേതാവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് ജയിച്ചു പോയ ആരിഫാണ് മറുപക്ഷത്ത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇടയിലാണ് ശോഭാ സുരേന്ദ്രൻ വന്ന് കയറിയിരിക്കുന്നത്. ഇപ്പോൾ അത്രത്തോളം വലിയ തരംഗമായി ശോഭാ സുരേന്ദ്രൻ മാറുന്ന കാഴ്ചയാണ് ആലപ്പുഴയിൽ അങ്ങോളം ഇങ്ങോളം കാണാനുള്ളത്. അപ്പോൾ ഇത് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു വ്യക്തിപ്രഭാവത്തെയാണോ സൂചിപ്പിക്കുന്നത്?
CPM അല്ല കോൺഗ്രസ്സുകാർ എത്ര വ്യക്തിത്വമുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ട് മത്സരിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാലും നമുക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി, ആദരണീയനായ പ്രധാനമന്ത്രി, ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നിരവധി കേന്ദ്ര പദ്ധതികൾ, 100-ന് മുകളിൽ കേന്ദ്ര പദ്ധതികൾ ഓരോ ഭവനങ്ങളിലും എത്തുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും കുറഞ്ഞത് ഒരു 3 പദ്ധതികളെങ്കിലും വാങ്ങാത്ത ഒരു വീടുകൾ പോലും നമ്മുടെ ഈ പരിസരങ്ങളിൽ ഇല്ല. കേരളമൊട്ടാകെ 100% നല്ല നല്ല പദ്ധതികൾ, കിസാൻ സമ്മാൻ നിധി വഴി 6000 രൂപ വർഷം തോറും മേടിക്കുന്ന വീട്ടുകാർ 2 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ നമുക്ക് സമൂഹത്തിലുണ്ട്. അതുകൂടാതെ ജലജീവൻ പദ്ധതി പ്രകാരം 2024 പൂർത്തീകരിക്കണമെന്നാണ് സർക്കുലർ വന്നിരിക്കുന്നത്. 75% സൗജന്യമായിട്ടുള്ള കുടിവെള്ള പദ്ധതി എല്ലാ വീടുകളിലും എത്തിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഉജ്ജൽ യോജന വഴി സൗജന്യ ഗ്യാസ് കണക്ഷൻ, അത് ഒത്തിരി നിരവധി ആൾക്കാർ. കഴിഞ്ഞ ദിവസം നമുക്ക് പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ തന്നെ 12-ാം വാർഡ് 13-ാം വാർഡ് കേന്ദ്രീകരിച്ചിരിക്കുന്ന തീരദേശ പ്രദേശങ്ങളിൽ നിരവധി ആളുകൾക്ക് ഇപ്പോഴും ഗ്യാസുകളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം വിശ്വസിക്കത്തില്ല. ഒത്തിരി ആൾക്കാർ വിറകിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവരെ എല്ലാവരെയും കൂടെ നമ്മൾ പൊതുസമൂഹത്തിൽ എത്തി അവരെ കണ്ടുപിടിച്ചുകൊണ്ട് ഈ ഗ്യാസ് കണക്ഷൻ സൗജന്യമായിട്ട് 10 പൈസ പോലും നൽകാതെ 6500 രൂപ വില വരുന്ന cylinder, gas stove, regulator, lighter ഇത്രയും സാധനം 10 പൈസ പോലും വാങ്ങാതെ ഇവരുടെ വീട്ടിൽ സൗജന്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ആർജവത്തോടാണ് ഞാൻ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ വിജയത്തിനെ ഉറപ്പിച്ച് ഞാൻ നൽകുന്ന ഒരു കാര്യം. അത് നല്ല രീതിക്ക് തീരദേശ പ്രദേശങ്ങളിൽ ഒത്തിരി നല്ല മേഖലയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഒത്തിരി ആളുകൾ കോൺഗ്രസും CPM വിട്ട് BJPയിലോട്ട് വരുവാൻ വേണ്ടിയിട്ട് ഒരു നീരൊഴുക്ക് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്.
ഇപ്പോൾ തീരദേശ മേഖലയുടെ കാര്യം പറഞ്ഞപ്പോൾ ആലപ്പുഴ തീരദേശ മേഖലയിലേക്ക് ഒന്ന് ചെല്ലണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ കുറേ പേര് പറഞ്ഞു. അവരിപ്പോൾ നിലവിലെ ഭരിക്കുന്ന സിസ്റ്റത്തോടൊക്കെ വളരെ ഒരു വെറുപ്പ് പോലെ ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ വരുമ്പോൾ അതൊരു പ്രതീക്ഷയാണോ?
തീർച്ചയായും 100% കാലാകാലങ്ങളിൽ ഇടത് വലത് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും അവഗണന നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്കിപ്പം അറിയാം, സാധാരണ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ വള്ളവും വലയും നശിച്ചു കഴിഞ്ഞാൽ പോലും അവർക്ക് ഉപജീവന മാർഗം, അതോടുകൂടി ആ കുടുംബം പട്ടിണിയാകുകയാണ്. അതുകൊണ്ട് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഈ പാവപ്പെട്ട സമൂഹത്തിനെ എല്ലാവരെയും മാറ്റിക്കൊണ്ടുള്ള ഒരു നിലപാടുകളാണ് ഇപ്പോഴത്തെ സർക്കാർ നിലകൊള്ളുന്നത്. നമുക്കറിയാം, 7 മാസമായിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതായത് ഈ പെൻഷനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിരവധി കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങളായ മെഡിസിനോ മറ്റ് കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് ഈ 1600 രൂപ കിട്ടുമ്പോൾ അവർക്കതൊരു ആശ്വാസമാണ്. 7 മാസമായിട്ട് ഈ പൈസ മുടങ്ങിയിരിക്കുകയാണ്.
പക്ഷേ പെൻഷൻ്റെ കാര്യം പറയുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ന്യായം അത് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് പണം തരാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി എന്താണ്?
അതിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആടിനെ പട്ടിയാക്കുന്ന സിസ്റ്റമാണല്ലോ. ഈ എന്ത് കൊടുത്തില്ലെങ്കിലും ഉടനെ തന്നെ പറയുന്ന കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഈ 7 മാസക്കാലമായിട്ട് ഇപ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 1300 രൂപ സംസ്ഥാനവും 300 രൂപ കേന്ദ്ര സർക്കാരും കൂടെ ചേർന്ന് 2 അക്കൗണ്ടിലായിട്ടാണ് ഇപ്പം പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ 1600 രൂപ പെൻഷൻ കൊടുക്കുമ്പോൾ ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാർ മാത്രമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് പബ്ലിസിറ്റി ആക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ട് രണ്ടും രണ്ട് അക്കൗണ്ടിലായിട്ടാണ് 1300 300 2 അക്കൗണ്ടിലായിട്ടാണ് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നത്. ഈ പൈസ ഈ 7 മാസക്കാലമായിട്ട് ഈ 300 രൂപ കേന്ദ്ര വിഹിതം ഒരു മാസം പോലും മുടങ്ങിയിട്ടില്ലെന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് പച്ചക്കള്ളം തന്നെയാണെന്നേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അറിയാം, നമുക്കറിയാം ഒരു വാർഡിൽ ഏറ്റവും കുറഞ്ഞത് 10-200 തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഉള്ളത്. ഇവരുടെ വിഹിതം 100% ലേബർ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പൈസയാണ്. ഒരു രൂപ പോലും സംസ്ഥാന പൈസ ഇടുന്നില്ല. പിന്നെ ഇടറോഡുകൾ ടൈല് കോൺക്രീറ്റ് ചെയ്യുന്നതും ഗ്രാമീണ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ പഴയതുപോലാണ്. ഇടറോഡുകളെല്ലാം നോക്കുമ്പോൾ അറിയാം, കോൺക്രീറ്റ് റോഡുകൾ ഇതെല്ലാം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പൈസയാണ്. 10 പൈസ പോലും സംസ്ഥാനം വഹിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീണ്ടും കേന്ദ്രം പൈസ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് എന്താ പറയണ്ടേ, ക്യാപ്സൂൾ വിഴുങ്ങുന്ന, ഗുളിക വിഴുങ്ങുന്ന ആൾക്കാർ മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ, പത്രം, അതുപോലുള്ള മാധ്യമങ്ങൾ സാധാരണപ്പെട്ട പാവപ്പെട്ട അമ്മമാരും സഹോദരിമാരും അച്ഛന്മാരും എല്ലാവരും ഇത് വിലയിരുത്തി തന്നെയാണ് പോകുന്നത്. പഴയ സമൂഹമല്ല. മുമ്പ് കമ്പ്യൂട്ടറിനും JCBക്കും പോലെ ഇവിടെ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് കൊടി പിടിച്ച ആൾക്കാരാണ് നമുക്ക് ഇവിടെ ചുറ്റും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോൾ അവിടെ എന്താ പറയണ്ടേ, ഇത് ഇവിടെ കമ്പ്യൂട്ടർ വരാൻ പാടില്ല, എന്തുകൊണ്ട് കമ്പ്യൂട്ടർ വരാം, ഇതിനെല്ലാം കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളും രേഖകളും ഡേറ്റാസും സൂക്ഷിക്കുന്ന കാരണം ഇവരുടെ ഭരണങ്ങൾ മുന്നോട്ട് പോകത്തില്ല. കള്ളത്തരങ്ങൾ പറഞ്ഞ് കുപ്രചരണങ്ങളും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാത്തിനും ഉപരിയായിട്ട് നല്ലൊരു മാറ്റം ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഇപ്പോൾ ശോഭാ സുരേന്ദ്രനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും ഇവിടെ അറിയാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പല പദ്ധതികളും ഇവിടെ നടപ്പിലാക്കാനുള്ളൊരു സാഹചര്യം പലപ്പോഴും കിട്ടാറില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണോ?
ഇത് ജനങ്ങളെ കൃത്യമായിട്ട് ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് ഞാനടക്കം ഉള്ള ഒരു BJP പ്രവർത്തകൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം സംസ്ഥാന തലങ്ങൾ ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് ഇപ്പം BJP ഭരിക്കുന്ന ഒരു വാർഡാണ് പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 15-ാം വാർഡ്. ഈ 15-ാം വാർഡിലെ ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഏത് പദ്ധതി, സംസ്ഥാനതല പദ്ധതി ഏതാണെന്ന് ഇവിടെയുള്ള സാധാരണക്കാർക്ക് ആദ്യം ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അതേപോലെ പ്രവർത്തകരെല്ലാം കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ വീടുകളിൽ പോയി സമ്പർക്കം നടത്തിക്കൊണ്ട് കൃത്യമായിട്ടൊരു ബോധവൽക്കരണം നടത്തിയാൽ അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ പാവപ്പെട്ട സാധാരണപ്പെട്ട ഒരു അമ്മയോടോ അച്ഛനോടോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയ ഇല്ല. അവർ ഇടതുപക്ഷം വന്ന് പറയുമ്പോഴത്തേ ഞങ്ങളാണ് ഇവിടുത്തെ തൊഴിലുറപ്പിൻ്റെ വേതനം കൊടുക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ തൊഴിലുറപ്പിന് കൃത്യമായിട്ട് പണിക്ക് വരുമ്പോഴത്തേക്കും ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അവിടെ വന്ന് സമരം ചെയ്യണം കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ. അതായത് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി കൃത്യമായിട്ട് ഈ തൊഴിലാളികൾക്കെല്ലാം പൈസ കൃത്യമായിട്ട് അവരുടെ വേതനം കൊടുത്തിട്ട് ആ പൈസയുടെ വേതനം പോരാ, അല്ലെങ്കിൽ 2 ദിവസം ആ പൈസ കിട്ടാൻ അക്കൗണ്ടിൽ താമസം വന്നു കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ ഈ തൊഴിലാളികളെ സൈറ്റിൽ നിന്ന് കൊണ്ടുപോവാണ്. മസ്റ്റോൾ രാവിലെ ഒപ്പിട്ടിട്ട് തൊഴിലാളികളെ പ്രഷർ കയറ്റും, അവർക്ക് ജോലി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ തന്നെ കൊണ്ട് സമരം നടത്തിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇപ്പം പ്രധാനമായിട്ടും എതിർ പാർട്ടികൾ പറയുന്ന പ്രധാന ആരോപണം, BJPയെ കുറിച്ച് പറയുന്ന പ്രധാന ആരോപണം ഈ മതപരമായ വർഗീയത അങ്ങനെയൊക്കെ പറയുന്നു, അവരത് വെച്ചിട്ടാണ് അവർ വോട്ട് പിടിക്കാൻ നോക്കുന്നത്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു വിമർശനങ്ങൾക്കുള്ള മറുപടി എന്താണ്?
അത് ഞാൻ ആദ്യം തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ഈ പദ്ധതികൾ ഓരോന്നും നടപ്പിലാക്കുമ്പോൾ ഒരാളുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കുന്നില്ല. എൻ്റെ വാർഡിൽ തന്നെ 438 കുടുംബമുണ്ട്. ഈ 438 കുടുംബത്തിൻ്റെയും ബയോഡേറ്റ എന്ന് പറയുന്നത് എനിക്ക് കൃത്യമായിട്ടറിയാം. ഒരു വീട്ടിൽ എത്ര പേരുണ്ട്, ആ വീട്ടിൽ എത്ര ഉദ്യോഗസ്ഥരുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം.
ആ വീട്ടിലുള്ള ആൾക്കാർ ഏത് മതപരമായിട്ടുള്ള ആളുകളാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അവർ ഏത് രാഷ്ട്രീയക്കാരാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. ഈ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ തന്നെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, ഉദാഹരണത്തിന് കിസാൻ സമ്മാൻ നിധി മേടിക്കുന്ന ഒരു 10-200-ന് മുകളിൽ 438 കുടുംബത്തിൽ 200-ന് മുകളിൽ ആളുകൾ ഈ വാർഡിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അത് ജാതിയോ മതമോ നോക്കിയിട്ടാണോ ഇവിടെ ചെയ്യുന്നത്? അതൊക്കെ തെറ്റിദ്ധാരണകളാണ്. ജനങ്ങളെ തമ്മിൽ കൂട്ടിയടിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയവും മതവും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള രാഷ്ട്രീയമാണ് ഇവിടുത്തെ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആലപ്പുഴയിലപ്പോൾ ശോഭാ സുരേന്ദ്രൻ ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് പറയുന്നത്.
100% ഇതുപോലെ നല്ലൊരു കാൻഡിഡേറ്റിനെ നമുക്ക് കിട്ടാനില്ല. നല്ലൊരു ആർജവത്തോടെയും നിന്ന് സംസാരിക്കാനും നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാളാണ്. ഏത് കാര്യത്തിനും കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു ചിലപ്പോൾ ഒരാണുങ്ങൾക്ക് പോലും കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഏതൊരു മുഖത്ത് നോക്കിയും ആരുടെ മുഖത്ത് നോക്കിയും ന്യായമായിട്ടുള്ളൊരു കാര്യങ്ങൾ ആർജവത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രനുള്ളത്. ആ വ്യക്തിത്വം ജയിക്കുമെന്നുള്ള 100% ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.